കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പിൽ ആദ്യ മത്സരം വരുന്നത് വ്യാഴാഴ്ചയാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണിക്കാണ് മത്സരം. ഓഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ച. എതിരാളികളായി മുംബൈ സിറ്റിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഡ്യൂറന്റ് കപ്പിൽ ആദ്യ മത്സരത്തിൽ. തായ്ലൻഡിലെ പ്രീ സീസണൊക്കെ അവസാനിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സ് ടീം കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ എത്തിയിരുന്നു. പുതിയ കോച്ച് മൈക്കിൾ സ്റ്റാറേക്ക് കീഴിലാണ്. സൂപ്പർ താരങ്ങളെല്ലാം നിലവിൽ ടീമിന്റെ കൂടെയുണ്ട്. പരിക്ക് കാരണം സൊട്ടീരിയ, അതുപോലെ സച്ചിൻ സുരേഷ്, പ്രബീർ ദാസ് തുടങ്ങിയ താരങ്ങൾ നിലവിൽ ടീമിൽ ഇടം നേടിയിട്ടില്ല. അതുകൂടാതെ പുതിയ സൈനിങ് ആയ ഫ്രഞ്ച് ഡിഫൻഡർ കൊയിഫ് നിലവിൽ ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടില്ല. ഇനിയും താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ കൊയിഫ് എത്തിയാലും നിലവിൽ ഡ്യൂറന്റ് കപ്പിൽ താരത്തിന് കളിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ഒരു പുതിയ കോച്ചാണ്. ഇവാൻ മുക്കമനോവിച്ചിന്റെ മൂന്ന് വർഷത്തെ ഇവാൻ മുക്കമ അല്ലെങ്കിൽ ഇവാൻ ആശാന്റെ കീഴിൽ കളിച്ചിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയിപ്പോൾ ഒരു പുതിയ ആശാന്റെ കീഴിലാണ്, മൈക്കിൾ സ്റ്റാറേക്ക് കീഴിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്ത്യൻ സൂപ്പർ ലീഗിലൊക്കെ കളത്തിലിറങ്ങാനുള്ളത്. എന്തായാലും സ്റ്റാറയെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യ പരീക്ഷണമാണ് ഡ്യൂറന്റ് കപ്പ്. അഡ്രിയാൻ ലൂണയൊക്കെ, അതുപോലെ പെപ്ര, പുതിയ സൈനിങ് നോവ സുദോയ് തുടങ്ങിയ താരങ്ങളൊക്കെ നിലവിൽ ടീമിലുണ്ട്. ഡ്രിൻസിച്ചൊക്കെ അടങ്ങുന്ന വിദേശ താരങ്ങളൊക്കെ നിലവിൽ ടീമിലുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് അല്ലെങ്കിൽ മൈക്കിൾ സ്റ്റാറേക്ക് കീഴിലുള്ള ഒരു പുതിയൊരു യുഗം കേരള ബ്ലാസ്റ്റേഴ്സിൽ ആരംഭിക്കാൻ പോവുകയാണ്. ഡ്യൂറന്റ് കപ്പിൽ പുതിയ ആശാന്റെ കീഴിലുള്ള ആദ്യ മത്സരമാണ് വ്യാഴാഴ്ച. ഇന്ത്യ സമയം വൈകിട്ട് ഏഴ് മണിക്കാണ് മത്സരം. എന്തായാലും ഒരു വിജയ തുടക്കം തന്നെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു ഈ മത്സ ആദ്യ മത്സരത്തിൽ, ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിലും. അതുപോലെ ഒരു ഡ്യൂറന്റ് കപ്പ് ചാമ്പ്യന്മാരാകുക എന്നത് തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യം. സ്റ്റാറയുടെ ലക്ഷ്യം അത് തന്നെയായിരിക്കും. ഏത് രീതിയിലാണ് ഗെയിം പ്ലാൻ എന്നുള്ളതൊക്കെ കണ്ടറിയാം. ആദ്യ മത്സരം വിജയിച്ചു തുടങ്ങുക എന്നത് ഏതൊരു കോച്ചിന്റെയും ഒരു പുതിയ കോച്ചിന്റെയും അവരുടെ ഒരു ആഗ്രഹം കൂടിയായിരിക്കും. എന്തായാലും സ്റ്റാറേക്ക് കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം വിജയിച്ചു തുടങ്ങുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വ്യാഴാഴ്ച ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് മത്സരം. ഓഗസ്റ്റ് ഒന്നിന് എതിരാളികളായി മുംബൈ സിറ്റിയാണ്. നിലവിൽ ഡ്യൂറന്റ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്നത് ഗ്രൂപ്പ് സിയിലാണ്.